ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
വനിതാ കർഷകർക്ക് പച്ചക്കറി തൈകൾ വിതരണം നടത്തി. നിലമ്പൂർ വിഷരഹിത പച്ചക്കറി മണ്ഡലമായി മാറ്റുന്നതിന്റെ മുന്നോടിയായാണ് സ്വതന്ത്ര കർഷക സംഘം വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ എല്ലാ പഞ്ചായത്തിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നും തിരഞ്ഞെടുത്ത വനിതാ കർഷകർക്ക് വിവിധയിനം പച്ചക്കറി തൈകൾ വിതരണം ചെയ്യുന്നത്. വനിതാ വിംഗ് സംസ്ഥാന സെക്രട്ടറി സെറീന മുഹമ്മദ് അലി തൈകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് സീനത്ത് മുണ്ട അധ്യക്ഷത വഹിച്ചു. സ്വതന്ത്ര കർഷക സംഘം നിലമ്പൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി കുന്നുമൽ സൈതലവി പദ്ധതി വിശദീകരണം നടത്തി.
നമ്മൾ ദിവസം കഴിക്കുന്ന, മൂന്ന് നേരം കഴിക്കുന്ന ഈ പച്ചക്കറികളുണ്ടല്ലോ, ഈ പച്ചക്കറിയിൽ നിന്ന് നല്ലൊരു ശതമാനം നമുക്ക് രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാരണം നമുക്കറിയാം, നമുക്ക് ഈ മിക്കവാറും തൊണ്ണൂറ് ശതമാനം നമുക്ക് ആവശ്യമുള്ള ഭക്ഷ പച്ചക്കറിയുടെ തൊണ്ണൂറ് ശതമാനവും മുകളിൽ നിന്നാണ് വരുന്നത്. അവിടുന്ന് വരുന്നത് നമ്മൾ ഈ ഉണ്ടാക്കുമ്പോൾ, അവർ പച്ചക്കറി നടുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ വിളവെടുക്കുന്നതിൻ്റെ മുമ്പ് മരുന്നടിക്കും എന്നുള്ളതല്ലാതെ അടി പറിച്ച് കഴിഞ്ഞ് ശേഖരിച്ചതിൻ്റെ ശേഷം മരുന്നിൽ മുക്കി കൊണ്ടുവരുന്ന ചില സാധനങ്ങളുണ്ട്. നമുക്കതറിയില്ല. നമ്മൾ നേരെ വന്നുകൊണ്ട് വെള്ളത്തിലിട്ടൊന്ന് ഇതാക്കിയാണ്ട് നമ്മൾ കഴുകി അരിഞ്ഞ് എന്ത് സാധനമായാലും, പക്ഷെ അതിലൊക്കെ മാരകമായ വിഷങ്ങളുണ്ട്. ആ വിഷങ്ങളൊക്കെ നമ്മൾ നേരിട്ട് കഴിക്കുകയാണ്. അപ്പോൾ നമുക്കിത് കുറേ കാലമായി ഞാനിതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നു. കാരണം ഞാൻ ഈ കാളിയാർ ബ്ലോക്ക് ബ്ലോക്കിൻ്റെ ജൈവ കൃഷിൻ്റെ കോർഡിനേറ്ററും കൂടിയാണ്, ജി പി കെ പി എന്ന പദ്ധതിയുടെ. ഞാൻ ഈ പ്രചാരണവും കൊണ്ട് കുറേ ആയി നടക്കുന്നു. നമ്മൾ ഈ ജൈവ ഇതിനെ പറ്റി നേരിട്ട് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇതിൻ്റെ മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്.
പരിപാടിയിൽ വനിതാ വിംഗ് നിലമ്പൂർ നിയോജക മണ്ഡലം സെക്രട്ടറി സജന അബ്ദുറഹ്മാൻ മൂത്തേടം സംസാരിച്ചു. പരിപാടിക്ക് സമീറ ഉൽവാൻ, നൂർജഹാൻ, പി റസിയ നിലമ്പൂർ, ആയിഷ ഉപ്പട തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.